ശ്രുതി വലിയ അപകടത്തിൽ, പിന്നിൽ അശ്വിനോ? ethojanmakalpanayil പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അശ്വിന്റെ വീട്ടിലെ ആ ഒരു പൂജയ്ക്ക് പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മായിയും ചേച്ചിയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്യാം ഓ ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പല നുണകളും പറഞ്ഞ് ഇതിൽ പോകാതിരിക്കുന്നു രംഗമെന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അമ്മായിയും ചേച്ചിയും വരുമ്പോൾ പ്രീതിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ ആകാശ് വന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നമ്മുടെ അമ്മായിയും മനോരമയും തമ്മിൽ ചെറിയൊരു എന്താ പറയാ കശപിശ നടക്കുന്നുമുണ്ട്. അങ്ങാടും ഇങ്ങാടൊക്കെ ചെറിയ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ തർക്കിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്താണ് ഇങ്ങനെ ലാവണ്യ ആരൊക്കെയോ ഇങ്ങനെ ഫോൺ രഹസ്യമായിട്ട് പോയി ഫോൺ ചെയ്യുന്ന ഒരു രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം പ്രൊമോയ്ക്കൊടുവിൽ നമുക്ക് കാണുവാൻ പറ്റുന്നത് നമ്മുടെ അശ്വിൻ്റെ വീട്ടിലേക്ക് പോലീസ് വരികയും എന്നിട്ട് പോലീസ് ചോദിക്കുന്നുണ്ട്, ഇവിടെ പുതുതായിട്ട് ജോലിക്ക് വന്ന പെൺകുട്ടി ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ മനോരമ അതേ ഇതാണ് കുട്ടി എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് അവിടെ നടന്നിരിക്കുന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. നമ്മുടെ ലാവണ്യ എന്തൊക്കെയോ കള്ളത്തരമൊക്കെ അവിടെ ഒപ്പിച്ചിട്ടുണ്ട് നമ്മുടെ ശ്രുതിയെ പോലീസിൽ കുടിപ്പിക്കാൻ വേണ്ടി. അപ്പൊ എന്തായിരിക്കും ആ ലാവണ്യ അവിടെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പിന്നിൽ എന്തായാലും മനോരമയും ഉണ്ടാകും. ഇനി അശ്വിന്റെ കൈകൾ ഇതിന് പിന്നിൽ ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.